യെശയ്യാ പ്രവചനം അൻപത്തിനാലാം അധ്യായം പതിമൂന്നാമത്തെ വചനം. നിന്റെ മക്കൾ എല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും നിന്റെ മക്കളുടെ സമാധാനം വലിയതും ആയിരിക്കും. യഹോവയാൽ ഉപദേശിക്കപ്പെട്ട ഒരു തലമുറ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ജീവിക്കുന്നവരാണ്. എന്തുകൊണ്ടാണ് യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവർ എന്ന് പറയുന്നത്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഉപദേശിക്കപ്പെട്ട ഒരു ജീവിതമാണ് ഈ ലോകത്തിലേക്കും ഏറ്റവും ഉന്നതമായ ജീവിതം. നാം യാത്ര ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം നാം കേട്ട് ആത്മാവിൻ്റെ കൽപ്പനയ്ക്ക് വിധേയപ്പെട്ട് ആത്മാവ് നടത്തുന്നത് പോലെ നമ്മൾ നടന്നാൽ യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരായി നാം തീരും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ അനുഗ്രഹം വലിയ സമാധാനമാണ്. സമാധാനം വലുതായിരിക്കും. പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ളതല്ല, പ്രതികൂലങ്ങൾ ഇല്ല എന്നുള്ളതല്ല, പ്രതികൂലത്തിൻ്റെയും പ്രശ്നങ്ങളുടെയും നടുവിൽ ഏറ്റവും ഉന്നതമായി ജീവിക്കുവാനായിട്ടിടയായിത്തീരും. പ്രിയ സഹോദരങ്ങളെ, ഈ വലിയ പ്രത്യാശ പ്രത്യാശയിൽ നമുക്ക് ജീവിക്കാം.